ഫാമിലീസും വരണം. ബ്ലൂ ബേർഡും യെല്ലോ ബേർഡും ബ്ലൂ ബ്ലാക്ക് ബേർഡ്സും എല്ലാം വരണം. വരത്തില്ലേ?
സെറീന ഇപ്പൊ ഏ, ഇനി തിരിച്ചു പോവോ? പെട്ടെന്ന് തന്നെ പോവോ?
മറ്റന്നാൾ പോകും.
മറ്റന്നാൾ.
ദുബായിൽ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
അല്ല.
ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം ഞാൻ.
അല്ല, വ- വരുമ്പോ എങ്ങനെയുണ്ട്?
ഏ
അല്ല, വരുമ്പോ ചൂടുണ്ടായിരുന്നോ?
ഇപ്പം വിന്ററിലേക്ക് കിടക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ ദുബായ് ആയതുകൊണ്ട് ചില ആൾക്കാരെ പോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല, നിറം മാറും, കാലാവസ്ഥ മാറും.
ആ. ദുബായിൽ എവിടെയാണ്?
ആ, അത് കറക്റ്റ്.
ദുബായിൽ എവിടെയാണ്? ദുബായിൽ
ഗിസേസിലാണ്.
ഇസൈസിൽ എവിടെയാ?
എന്തിനാ വരാനാണോ? ഏ പ്രൈവസി മാറ്റേഴ്സ്.
സെറീന, അഖിലേട്ടനാണോ ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് ഇങ്ങോട്ട് വരാൻ ഇനാഗ്രേഷൻ?
ഒന്ന് ചോദിച്ചേ, റീഇംബേഴ്സ്മെന്റ് വല്ലതും ഉണ്ടോന്ന്. നോ, ഞാൻ എന്റെ ഫാമിലി ആയിട്ട് വന്നതാ.
അല്ല അല്ലേ? അതെ അതെ.
ഉം.
ഇതിനു വേണ്ടി വന്നതാണോ?
ഞാൻ മിനിഞ്ഞാന്ന് വന്നു. അവിടെ ആക്ച്വലി നാഷണൽ ഡേ ഹോളിഡേയ്സ് നാല് ദിവസം ലീവ് ഉണ്ട്.
ആ.
അപ്പൊ വന്നു. ഡെഫിനറ്റ്ലി ഇതൊരു മാറ്റർ തന്നെയാണല്ലോ നമുക്ക്. അപ്പൊ പിന്നെ ഒന്ന് നോക്കിയില്ല, നാല് ദിവസത്തെ നിങ്ങൾ വന്നു.
സെറീന എന്തുകൊണ്ടാ കേരളത്തിൽ സെറ്റിൽ ചെയ്യാത്തത്?
അതിപ്പോ എന്റെ പേരൻസിനോട് ചോദിക്കേണ്ടി വരും. പണ്ട് കാലത്തെ അവർ ദുബായി പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജോലി ചെയ്ത് അവിടെ ജീവിച്ചോണ്ട് ഞാൻ അവിടെ അങ്ങ് ജനിച്ച് വളർന്നു.
ഇവിടെ ഇഷ്ടമുണ്ടോ? ഇവിടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടോ?
നാട്ടിലോ?
ആ,
ഇപ്പൊ ആക്ച്വലി എല്ലാ മാസവും ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. ആ bigboss കഴിഞ്ഞതിന് ശേഷം ഈ ഒന്നര വർഷമായിട്ട് എല്ലാ മാസവും ഞാൻ നാട്ടിലുണ്ട്. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോ നാട്ടിൽ വരും. ഷൂട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവും.
കല്യാണം കഴിഞ്ഞോ? ഇല്ലല്ലോ.
കല്യാണ പ്ലാൻ.
ഇല്ലല്ലോ.
ആരാ ചോദിച്ചേ?
ഇതാ.
ചേട്ടാ
ഇല്ലല്ലോ.
എന്ത് തോന്നുന്നു കണ്ടിട്ട്?
കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
കണ്ടിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ കല്യാണം കഴിച്ചു.
അല്ല, നമ്മളെ പറ്റി ഒന്നും അന്വേഷിച്ചിട്ടില്ല, ഒന്നും എവിടെ അറിയത്തില്ലായിരിക്കും അല്ലേ? ഞാൻ സെറീന ആൻ ജോൺസൺ, bigboss ഇലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ആ, കല്യാണം കഴിച്ചിട്ടില്ല. കഴിക്കുമ്പോ എന്തായാലും പറയാം, പക്ഷെ കഴിക്കുമോന്ന് അറിയത്തില്ല.
ദുബായിൽ വെച്ചിട്ട് കഴിക്കില്ല കേട്ടാ, നാട്ടിൽ വന്നു.
പിന്നെ എൻ്റെ കുടുംബം എല്ലാം നാട്ടിലല്ലേ, അപ്പം നാ- കല്യാണം കഴിക്കുവാണെങ്കിൽ നാട്ടിലല്ലേ കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മള് കല്യാണത്തിന്റെ ഒരു മൈൻഡ് സെറ്റ് ഒന്നും അല്ല. ഇന്ന് രാവിലെ പോലും അമ്മ എൻ്റെ അടുത്ത് പറയുന്നത്, നീ കെട്ടണോ കെട്ടണ്ടയോ? കെട്ട്, പക്ഷെ ഒത്തിരി പ്രതീക്ഷിച്ച് കെട്ടരുത് അല്ലേ അമ്മ? അമ്മ രാവിലെയും കൂടി എൻ്റെ അടുത്ത് അത് അഡ്വൈസ് ചെയ്തു. അപ്പൊ പിന്നെ എല്ലാരും കൂടി ഇങ്ങനെ മിക്സ് അഡ്വൈസ് തരുമ്പോ എന്താ അമ്മ ഞാൻ കെട്ടണോ?
കല്യാണം കല്യാണം കഴിക്കണം പിന്നെ കല്യാണം കഴിക്കണ്ടേ?
രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞ അധികം കെട്ടണ്ടെന്ന്
ആ, ഇപ്പൊ ഓപ്പണായിട്ട് പറയുമ്പോ
കണ്ട. ആ. ഇത് ചേച്ചിയുടെ അമ്മയാണ് കേട്ടോ, ലക്ഷ്മി ചേച്ചിയുടെ അമ്മയാണ്.
എത്രയും പെട്ടെന്ന്. ആ,
നാട്ടിൽ നിന്ന് ഇന്നലെ വന്നു.
ആ, നമുക്കറിയാം.
ഉം. ഏ?
നാട്ടിലെവിടെയാ? ശരി, നാട്ടിലെവിടെയാ?
സെറിയോ? സെറിന്നൊക്കെ
ശരി.
അറിയില്ലേ?
ചേച്ചി പോലും എൻ്റെ അടുത്ത് സെറിന്ന് വിളിക്കുന്നില്ല, സെറിന്ന്.
ഞങ്ങക്ക് ഭയങ്കര സ്നേഹ.
ഓ, സ്നേഹം കൂടിയിട്ടാ ഞാൻ ആ ബട്ടർഫ്ലൈ ആണോന്ന് ചോദിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം പണി തന്ന ബട്ടർഫ്ലൈ ആയിരുന്നു.
ബട്ടർഫ്ലൈ ഇവിടെ ഉണ്ട്.
അത് പണി കൊടുക്കാൻ മിടുക്കരാ ബട്ടർഫ്ലൈ. പ്രശ്ന കുറച്ച്.
ആ, ഞാൻ എന്നിട്ട് തിരിച്ച് കമന്റ് ഇട്ടതൊക്കെ പുള്ളി അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
പുള്ളി ഡിലീറ്റ് ചെയ്തു.
ആ.
പാവാണ്.
പിന്നെ ഞാൻ കമന്റ് ഇട്ടു, പിന്നെ ഞാൻ കമന്റ് ഇട്ടു.
അതാണ് ഡെഡിക്കേഷൻ.
പിന്നെ എല്ലാവരോടും പറഞ്ഞു നോക്കണേ ഡിലീറ്റ് ചെയ്തോ, ഡിലീറ്റ് ചെയ്തില്ല. ഇപ്പൊ അവിടെ ഉണ്ട്. ഇപ്പൊ എനിക്ക് ആ വീഡിയോ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ, ഏകദേശം ഒരു വർഷമായി.
നാട് നാട് എവിടെ പറഞ്ഞു?
അയ്യോ അത് പണിയാ. ഏ വീട് ഞങ്ങൾ കോട്ടയമാണ്, സെറ്റിൽ ചെയ്തേക്കുന്ന കാക്കനാട് ഫ്ലാറ്റാണ്.
വീട് വീട്.